പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചർച്ച ചെയ്യുന്നത് നമ്മുടെ കർത്താവ് രക്ഷിതാവുമാകുന്ന യേശു മിശിഹായുടെ പൗരോഹിത്യത്തെക്കുറിച്ചാണ്. കർത്താവിന് ലഭിച്ച പൗരോഹിത്യം എവിടെ നിന്നാണ്? എന്തുകൊണ്ടാണ് കർത്താവിനെ പുരോഹിതൻ എന്നുകൂടി വിളിക്കുന്നത്? ഇത്യാദി ചോദ്യങ്ങൾ നമ്മുടെ ഇടയിൽ സാധാരണ ഉയർന്ന് വരാറുണ്ട്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വചനം മൽക്കിസദേക്കിനെ കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മൽക്കിസദേക്ക് ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ മഹാപുരോഹിതനുമായിരുന്നു എന്നാണ് നാം അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുന്നത്. അവൻ്റെ പിതാവിനെ പറ്റിയോ മാതാവിനെ പറ്റിയോ വംശാവലികളിൽ എഴുതപ്പെട്ടിട്ടില്ല. എന്നാൽ ദൈവപുത്രൻ്റെ സാദൃശ്യത്തിൽ അവൻ്റെ പൗരോഹിത്യം എന്നേക്കും നിലനിൽക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനം ഏഴാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം വളരെ വ്യക്തമായി ഇത് സംബന്ധിച്ച് പറയുന്നുണ്ട്. മൽക്കിസദേക്ക് നമ്മുടെ കർത്താവിൻ്റെ ദൈവത്വത്തിൻ്റെ പ്രതിരൂപമാണ്. അവൻ മഹാപുരോഹിതനെന്ന് മേലുദ്ധരിച്ച വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. പഴയ നിയമകാലത്തെ ഇസ്രായേലിൻ്റെ പൗരോഹിത്യം ഒരു വംശത്തിൻ്റെ കുത്തകയായിരുന്നു എന്ന് പറയാം. എന്നാൽ അഹറോന്യ പൗരോഹിത്യത്തിനെതിരായി ആരെങ്കിലും മുമ്പോട്ട് വന്നാൽ യഹോവ അവരെ ശിക്ഷിച്ചിരുന്നു എന്ന് പഴയ നിയമ പുസ്തകങ്ങളിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. സംഖ്യാപുസ്തകം പതിനാറാമത്തെ അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ നാൽപ്പത് വരെയുള്ള ഭാഗങ്ങളും രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്താറാം അധ്യായത്തിൻ്റെ പതിനാറ് മുതലുള്ള ഭാഗങ്ങളും വായിക്കുമ്പോൾ നമുക്ക് വളരെ നന്നായി ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
തലമുറ തലമുറകളായി കൈമാറി വന്ന ആ പൗരോഹിത്യം ദാവീദിൻ്റെ ഗോത്രത്തിൽ പിറന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമാവുന്ന യേശുവിന് ജന്മനാ ലഭിച്ചു. അങ്ങനെ മഹാപുരോഹിതനായിരുന്ന, അതായത് മൽക്കിസദേക്കിൻ്റെ പൗരോഹിത്യപ്രകാരം യേശു അഹറോനിക പൗരോഹിത്യം കൂടി സ്വീകരിച്ച് പുതിയ നിയമത്തിൻ്റെ സാർവത്രിക പൗരോഹിത്യം നടപ്പിൽ വരുത്തി എന്നാണ് സുറിയാനി സഭയുടെ വിശ്വാസം. യെരുശലേം ദേവാലയത്തിന് ചുറ്റും പാർത്തിരുന്ന യഹൂദജനത്തെ മാത്രമല്ല കർത്താവ് വീണ്ടെടുക്കുവാൻ തയ്യാറായത്. ഭൂമിയുടെ നാനാഭാഗങ്ങളിലുമുള്ള ജനങ്ങളെയെല്ലാം തൻ്റെ ജനമാക്കുകയും അവരിലെല്ലാം തൻ്റെ പൗരോഹിത്യം പകരുകയുമാണ് നമ്മുടെ കർത്താവ് ചെയ്തത്. മലാഖി പ്രവാചകൻ പറയുന്നത് പോലെ, എല്ലായിടത്തും എൻ്റെ നാമത്തിന് ധൂപവും നിർമ്മലമായ വഴിപാടും അർപ്പിക്കുമെന്നും യഹോവ ഇസ്രായേലിൻ്റെ അതിരിനും അപ്പുറത്തോളം വലിയവനെന്ന് പറയുകയും കാണുകയും ചെയ്യുമെന്നും എഴുതപ്പെട്ടിരിക്കുന്ന നിവൃത്തിയാവുകയാണിവിടെ. മലാഖി പ്രവചനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചും പതിനൊന്നും വാക്യങ്ങൾ നമുക്കിതോട് ചേർത്ത് വയ്ക്കാം. ഈ വാക്യത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ശിഷ്യന്മാർ ഭൂമിയുടെ നാനാഭാഗങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് വിശുദ്ധ കുർബാനയെ സ്ഥാപിച്ചത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അതുവരെ പരമകാരുണ്യവാനായ ദൈവം തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശാന്തവും സമാധാനവുമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.